ലോകസഭാ സ്പീക്കർ പദവി എന്നത് വെറും ഒരാവശ്യമല്ല, നിലനിൽപ്പിൻ്റെ വിഷയം കൂടിയാണ് BJPക്ക്. അങ്ങനെ ഘടകകക്ഷികളുടെ കാല് പിടിക്കുകയാണിപ്പോൾ നരേന്ദ്രമോദി. അതിന് കാരണമുണ്ട്. ലോകസഭയിൽ BJPക്ക് കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ വരും നാളുകളിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യാ സഖ്യം അവിശ്വാസ പ്രമേയങ്ങൾ തുടരെ തുടരെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ സ്വന്തമായി ഒരാൾ സ്പീക്കർ സ്ഥാനത്തില്ലെങ്കിൽ BJP വെള്ളം കുടിക്കുമെന്ന് തീർച്ചയാണ്, യാതൊരു സംശയവുമില്ല. അവിശ്വാസ പ്രമേയത്തിൽ ചർച്ച നടക്കാനോ അത് കഴിഞ്ഞ് വോട്ടെടുപ്പ് വേണോ വേണ്ടയോ എന്നതടക്കമുള്ള സുപ്രധാന കാര്യങ്ങളിൽ സ്പീക്കറാണ് തീരുമാനമെടുക്കുക. ആ സമയത്ത് തങ്ങളുടേതല്ലാത്ത ഒരാളാണ് സ്പീക്കർ കസേരയിൽ ഉള്ളതെങ്കിൽ പണിപാളും. സ്പീക്കർ പദവി TDPക്കാണ് ലഭിക്കുന്നതെങ്കിൽ TDP Modi സർക്കാരുമായി പിണങ്ങുന്ന സമയത്ത് അവിശ്വാസം കൊണ്ടുവരാൻ ഇന്ത്യാ സഖ്യം ശ്രമിക്കും. അങ്ങനെയുള്ള ഒരു റിസ്കിനും BJPക്ക് നിൽക്കാൻ പറ്റാത്ത 5 വർഷമാണ് വരാനുള്ളത് എന്ന് ചുരുക്കം. അതുകൊണ്ടാണ് ഏത് പദവി നൽകിയാലും സ്പീക്കർ പദവി വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗിൻ്റെ വസതിയിൽ ഒരു യോഗം ചേർന്നത്. ആ യോഗത്തിൽ, NDA യോഗത്തിൽ സ്പീക്കർ വിഷയം തന്നെയാണ് ചർച്ചയായത് എന്നാണ് വിവരം ലഭിക്കുന്നത്. അമിത്ഷാ, JP Nadda, അതുപോലെ രാജ്നാഥ് സിംഗ് തുടങ്ങിയ BJP മന്ത്രിമാരെ കൂടാതെ LJPയുടെ ചിരാഗ് പാസ്വാൻ, JDUവിൻ്റെ രാജീവ് രഞ്ജൻ സിംഗ് തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. അതിൽ BJP എങ്ങനെയെങ്കിലും തങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന ഒരു തരം അഭ്യർത്ഥന നടത്തിയതായാണ് സൂചന. TDP നേതാവ് ചന്ദ്രബാബു നായിഡുവിനും JDU നേതാവ് നിതീഷ് കുമാറിനും അവർ മുഖ്യമന്ത്രിയായിരിക്കുന്ന സംസ്ഥാന ഭരണത്തിന് എന്ത് സഹായം വേണമെങ്കിലും നൽകാമെന്ന വലിയ ഓഫറാണ് BJP മുന്നോട്ട് വച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ഉണ്ട്. തൽക്കാലത്തേക്ക് വാശി പിടിക്കാൻ ഇരു കൂട്ടരും തയ്യാറായേക്കില്ലെങ്കിലും അതിൻ്റെ സമയം വരും എന്നുള്ളത് BJPക്കും ഉറപ്പാണ്. അതായത് ബീഹാറിൽ മുഖ്യമന്ത്രിയായി തുടരാനാണ് നിലവിൽ നിതീഷ് കുമാറിൻ്റെ ഇഷ്ടം. അതുപോലെ കുറേ നാളുകൾക്ക് ശേഷം ലഭിച്ച മുഖ്യമന്ത്രി പദവിയിലിരുന്ന് ആന്ധ്രാപ്രദേശ് ഭരിക്കാൻ നായിഡുവിനും വല്ലാത്ത മോഹമുണ്ട്. അതുകൊണ്ട് ഇരുവരും ബീഹാറിലും ആന്ധ്രയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് BJPയുടെ വലിയ പ്രതീക്ഷ. പക്ഷേ കളി മാറുന്ന സമയങ്ങൾ BJPക്ക് ഇപ്പോഴേ നല്ല നിശ്ചയമുണ്ട്. അതിലൊന്ന് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. 2025-ലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ നടക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിൻ്റെ പാർട്ടി തോൽക്കാൻ എല്ലാ സാധ്യതയുമുണ്ട്. ഇന്ത്യാ സഖ്യം, പ്രത്യേകിച്ച് തേജസ്വി യാദവ് അവിടെ ശക്തനാണ്. അങ്ങനെ സംഭവിച്ചാൽ അന്ന് നിതീഷ് കുമാറിന് മുഖ്യമന്ത്രി സ്ഥാനം ഇല്ലാതാകും. അപ്പോഴാണ് നിതീഷിൻ്റെ മനസ്സ് മാറുക. ഇന്ത്യ മുന്നണിയിൽ ഉപപ്രധാനമന്ത്രി സ്ഥാനം വേണ്ടെന്ന് വെച്ച നിതീഷിന് മുഖ്യമന്ത്രി സ്ഥാനവും കൂടി പോയപ്പോൾ BJP വെച്ചു നീട്ടുന്ന ഒരു തുക്കിട ക്യാബിനറ്റ് പദവി സ്വീകരിക്കാൻ മനസ്സില്ല എങ്കിൽ അദ്ദേഹം ഇന്ത്യ മുന്നണിയെ സമീപിക്കും എന്ന് തീർച്ചയാണ്. അതോടെ കളിമാറും. അതുപോലെ തന്നെയാണ് നായിഡുവും. അദ്ദേഹത്തിന് അധികാരക്കൊതി അധികമില്ലെങ്കിലും ചോദിച്ചത് തരാതെ ആന്ധ്രയെ BJP അവഗണിച്ചാൽ മുന്നണി അദ്ദേഹവും വിടും. അതുമാത്രമല്ല, ഇന്ത്യ മുന്നണിയിലേക്ക് വരികയാണെങ്കിൽ സ്പീക്കർ പദവി അവർ ആഗ്രഹിച്ചതുപോലെ ലഭ്യമാകുമ്പോൾ നായിഡുവിന്റെ TDPയും ഇന്ത്യ മുന്നണിയിലേക്ക് വന്നേക്കാം. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ലോകസഭയിൽ ബഹളം കുറക്കാനായി BJP speaker പദവിയിൽ പിടിച്ചിരിക്കുന്നത്. പറ്റുമെങ്കിൽ കുതിരക്കച്ചവടത്തിന്റെ സാധ്യതകളും BJP തേടും. ഏതായാലും സ്പീക്കർ പദവിക്കായി കാലുപിടിക്കുന്ന BJP ചരിത്രത്തിൽ കണ്ട ഏറ്റവും വലിയ ഗതികേടിലാണിപ്പോൾ. കഴിഞ്ഞ തവണ കോൺഗ്രസിനെ മൈൻഡ് പോലും ചെയ്യാത്ത BJP ഇത്തവണ കോൺഗ്രസ് അധ്യക്ഷന്റെ വീട്ടിലെത്തി പൂച്ചെണ്ട് നൽകി സഹായം അഭ്യർത്ഥിച്ചിരിക്കുന്നതും നമ്മൾ കണ്ടു. ഏതായാലും ചരിത്രത്തിൽ കണ്ട ഏറ്റവും വലിയ ഗതികേടിൽ തന്നെയാണ് നരേന്ദ്രമോദി ഉള്ളത്.